നിരഞ്ജന ഇതൊക്കെ കേട്ടിട്ട് അതാരാണ് സാർ എന്നൊക്കെ ചോദിക്കും. നടരാജൻ പറയും, അതൊക്കെ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് പറയും. നിരഞ്ജന ഇങ്ങനെ മനസ്സിൽ പറയാം, ഒരു ഭാഗത്ത് ജാനകിയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നു, മറുവശത്ത് ജാനകിയായിട്ട് തോറ്റുകൊണ്ടിരിക്കുന്നു. അതും പറഞ്ഞ് നിരഞ്ജന ഫോണെടുത്ത് അമലിനെ വിളിക്കുകയാണ്. നിരഞ്ജന അമലിനോട് ഹണി റോസിൻ്റെ കാര്യം ചോദിക്കും. അമൽ പറയും, അവൾ തിരിച്ചുപോയി, അഭിയേട്ടൻ വന്ന് സംസാരിച്ചു, എന്താ സംസാരിച്ചതെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയും. മിക്കവാറും അഭിയേട്ടൻ അനിയന് വേണ്ടി ആ തുക കൊടുക്കാമെന്ന് പറഞ്ഞു കാണും. നിരഞ്ജന പറയും, അണിക്ക് വേണ്ടത് പണമല്ല, അവൾക്ക് വേണ്ടത് അജയാണ്. ഹണി എന്നെ കാണാൻ വന്നിരുന്നു, അവൾക്ക് പണം കൊടുത്തില്ലെങ്കിൽ അവൾ പോകുമ്പോൾ അജയെ കൊണ്ടുപോകും, ഞാൻ ഒരിക്കലും അതിനൊരു തടസ്സമാവില്ല. ഇതൊക്കെ കേട്ട് അമൽ ചോദിക്കും, ഏടത്തി എന്താ ഇവിടുന്ന് പോകാൻ പോവുകയാണെന്നൊക്കെ ചോദിക്കും. നിരഞ്ജന പറയും, അജയും അഭിയേട്ടനും തമ്മിലുള്ള ഡീൽ എന്താണെന്ന് എനിക്ക് അറിയണമെന്നുണ്ട്, ഒരിക്കലും അഭിയേട്ടനൊരു വിഡ്ഢിയാകാൻ പാടില്ലെന്ന്. ചിലപ്പോൾ ഹണി വന്നത് മറ്റൊരു ഡ്രാമയായാലോ, അവളെ വീട്ടിൽ കയറ്റിയത് അജയ് തന്നെയാണ്. ഇത് കേട്ട് അമൽ ചോദിക്കും, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. നിരഞ്ജന പറയും, അജയ്ക്ക് വേണ്ടത് പണമാണ്, അവൾ വന്നത് ഉടനെ തന്നെ അവൻ വീട്ടു വിട്ട് ഇറങ്ങിപ്പോയില്ലേ. പക്ഷേ അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഒടുവിൽ അജയ് പ്ലാൻ ചെയ്ത് തന്നെ സക്സസ് ആയി. അവൾ കാശും വാങ്ങും, അജയ് അവളുടെ കൂടെ പോവുകയും ചെയ്യും. അവർ പ്ലാൻ ചെയ്തത് അത് തന്നെയാണെന്ന് പറയും. അപർണ ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് അജയ് അങ്ങോട്ട് കയറി വരികയാണ്. അപർണയ്ക്ക് ആഹാ മുങ്ങിയ ആൾ വന്നല്ലോ എന്ന് പറയും. അജയ് ചോദിക്കും, അഭിയേട്ട എന്ത് പറഞ്ഞാൽ ഹണി റോസിനെ തിരിച്ചയച്ചത്? അഭി ഹണിയോടൊപ്പം മുകളിലേക്ക് പോകുന്നത് കണ്ടു. കുറച്ച് കഴിഞ്ഞ് ഹണി റോസ് ബാഗെടുത്ത് ഇറങ്ങി പോകുന്നതാണ് കണ്ടത്. അജയ് പറയും, പോകാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാനുള്ള ഇരുപത്തഞ്ച് കോടി അഭിയേട്ടൻ കൊടുക്കാമെന്ന് സമ്മതിച്ചു കാണുമെന്ന് പറയും. ഇത് കേട്ട് അപർണ ചിരിക്കുകയാണ്. ഇരുപത്തഞ്ച് കോടി, അതിനെന്തുണ്ട് അഭിയേട്ടൻ്റെ അടുത്ത്? ഭാര്യയുടെ പേർക്ക് പോലും ഒന്നുമില്ല. ഇതിപ്പോൾ അമലാണെങ്കിൽ വിശ്വസിക്കായിരുന്നു. ഇനിയിപ്പോൾ ഈ വീടും പറമ്പ് വിറ്റിട്ട് അജയുടെ കടം വീട്ടുമെന്ന് എനിക്കറിയില്ല. എല്ലാം തെറ്റിക്കാൻ നിൽക്കുന്ന ഏട്ടനാണല്ലോ അഭി. അനിയന് വേണ്ടി ഒരു കമ്പനിയുടെ സിഇഒ പോസ്റ്റ് ഒഴിഞ്ഞു കൊടുത്ത അഭിയെ അജയ് മറക്കണ്ട. അതൊരു പെണ്ണിന് വേണ്ടിയാണെങ്കിൽ ഇത് മറ്റൊരു പെണ്ണിന് വേണ്ടി. അജയ് ആരുടെ പിന്നാലെയും പോകണ്ട. രണ്ടു ദിവസം കഴിഞ്ഞാൽ കേസ് പരിഗണിക്കും. അത് തള്ളിപ്പോയാൽ അജയെ ഞങ്ങൾ തന്നെ സഹായിക്കും. ഇതൊക്കെ കേട്ട് അജയ് പറയും, ജാനകിയടുത്തിയുടെ അപകടമൊക്കെ ഈ കേസിനെ പ്രതികൂലമായി ബാധിക്കും. തുറന്നു പറയട്ടെ, ഈ കേസിൽ അപർണ അധികം ആത്മവിശ്വാസമൊന്നും വെക്കേണ്ടെന്ന് പറയും. ഡോക്ടർ അഭിയെ വിളിച്ചിട്ട് പറയാ, ജാനകിയെ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഡൽഹിക്ക് കൊണ്ടുപോകണം. ജാനകി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോമ സ്റ്റേജിലേക്കാണ്. ഇതൊക്കെ കേട്ട് അഭിയാകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്നത് തന്നെ ഒരു പരീക്ഷണമാണെന്നൊക്കെ പറയും. അഭി ഡോക്ടർ മുന്നിൽ നിന്ന് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി കരയാണ്. അഭി വരുമ്പോൾ അമൽ ചോദിക്കും, ഡോക്ടർ എന്താ പറഞ്ഞത്? അഭി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തോളിൽ കൈവച്ച് അമലിനോട് പറയാ, എൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചടാന്ന്. അഭി പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ അമൽ എന്താ കാര്യം പറയാമെന്ന് ഇങ്ങനെ ചോദിക്കും. അഭി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അമലിനെ കെട്ടിപ്പിടിച്ച് പറയാണ്, അഭിയേട്ടൻ തീർന്നടാന്ന്. ഇത് കേട്ടിട്ട് അമൽ പറയാ, അഭിയേട്ടനില്ലെങ്കിൽ പിന്നെ ഞാനുണ്ടോ, നമുക്ക് എവിടെ വേണമെങ്കിലും ജാനകിയേട്ടത്തെ കൊണ്ടുപോകാമെന്ന്. നടരാജൻ നിരഞ്ജനയോട് ആ സാക്ഷിയെ പറ്റി പറയും. പണ്ട് ഈ കേസ് മാറ്റി എഴുതാനൊക്കെ സഹായിച്ച ഒരു രവീന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ, അയാളിനി കൂറുമാറില്ലേന്ന് നിരഞ്ജന ചോദിക്കുമ്പോൾ നടരാജൻ പറയും, അയാൾക്ക് അതിനുശേഷം ജീവിതത്തിൽ ഭയങ്കര നഷ്ടങ്ങളൊക്കെ ഉണ്ടായി, ഇപ്പോൾ ഒരു ഓർഫനേജിലാണ് ജീവിക്കുന്നത്, അതിൻ്റെ കുറ്റബോധം അയാൾക്കുണ്ടെന്നൊക്കെ പറയും. നിരഞ്ജന ഈ കാര്യങ്ങളൊക്കെ സക്കീർ ഹുസൈനെ വിളിച്ച് പറയാണ്.
കോള് കഴിഞ്ഞിട്ട് നിരഞ്ജന പറയും, ആളെ എവിടെ ഉണ്ടെങ്കിലും സക്കീർ ഭായ് കണ്ടെത്തിക്കോളും. നടരാജൻ പറയും, എന്നേക്കാളും വിലയുള്ള സാക്ഷിയാണ് രവീന്ദ്രനാഥ് എന്ന്. ഇതൊക്കെ കേട്ട് നിരഞ്ജന നടരാജനോട് കുറേ നന്ദിയൊക്കെ പറയും. അമ്മ പൊന്നുവിനെങ്ങനെ വിളിക്കുകയാണ്. അമ്മയെ കാണണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് ഈ കുട്ടി ഇത് എവിടെ പോയി കിടക്കുക? ആ സമയത്ത് അമല അങ്ങോട്ട് വരികയാണ്. അമല് അമ്മയോട് ജാനകിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാ. അപ്പുറത്ത് നിന്ന് അപർണ ഇതൊക്കെ ഒളിഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ അമ്മ ഒരു ഞെട്ടലോടെ കേൾക്കുകയാണ്. അപർണയ്ക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാവും.